ഉന്തിയിട്ടിട്ട് രണ്ട് കൈ ലോക്ക് ചെയ്ത് ബാക്കിലേക്ക് ലോക്ക് ചെയ്ത്, എന്നിട്ട് കമ്പിപ്പാര വെച്ച് കഴുത്തിൽ വെച്ചിട്ട് മിണ്ടിപ്പോകരുത്, നിങ്ങൾ പൈസ എവിടെ വെച്ചിരിക്കണത് കാണിച്ചു തരിക, അല്ലെങ്കിൽ നിങ്ങളെ കൊന്നുകളയും. എന്നിട്ട് എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് മുറി എവിടെയാണ് കാണിച്ചു തരിക എന്ന് പറഞ്ഞ് മുറിയിലോട്ട് കൊണ്ടുപോയി. എന്നെ കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ ഈ ഒരു ഈ ഒരാൾ വടി വെച്ച് ഈ തുടക്കാണ് അടിക്കുന്നത്. തുടക്കം അടിച്ച് അടിച്ചാണ് എൻ്റെ മുറി കൊണ്ടുപോയി മുറിയിലിരുത്തി, എൻ്റെ കട്ടിൽ കൊണ്ടുപോയി ഇരുത്തി. ആ ഇരുത്തുന്ന സമയത്ത് തന്നെ എൻ്റെ കൂടെയുള്ള ലീനസ് അച്ഛനെയും വായിൽ കെട്ടി കയ്യിൽ പുറകെ കെട്ടിയിട്ട് എൻ്റെ മുറിയിലോട്ട് കൊണ്ടുവരുന്നു.
അച്ഛനെ തുറന്ന സമയത്ത് തന്നെ മറ്റുള്ളവരകത്ത് കയറിയിരുന്ന ഒരു ടീം.
എന്നെ പിടിച്ചുകൊണ്ട് വരുന്ന മൂന്ന് പേരാണ്. പക്ഷെ അപ്പോഴേക്കും പുറകിലെ ഗ്രില്ല് തകർത്ത് നാല് പേര് അകത്ത് കയറിയായിരുന്നു പുറവശത്തെ കൂടി. എന്നിട്ട് അവർ ഓൾറെഡി ഈ സ്ത്രീയെയും ഞങ്ങളുടെ കുക്ക് എന്ന് പറയുന്ന ആ സ്ത്രീയെയും ലീനസ് അച്ഛൻ്റെ മുറിയും തകർത്ത് കയറി അച്ഛനെ ബന്ധനസ്ഥനാക്കിയായിരുന്നു. അപ്പോൾ അച്ഛനെ കൊണ്ടുവരുന്ന സമയത്ത് ഈ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ കാലിൽ നല്ല മുറിവുണ്ടായി, രണ്ട് കാലിലും മുറിവുണ്ടായിട്ടുണ്ട്. ഒരച്ഛനെ കൊണ്ടുവന്ന് എൻ്റെ മുറി കൊണ്ട് നിർത്തി, ഈ സ്ത്രീയെയും കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ എനിക്കറിയില്ല എന്തിനാണ് ഞങ്ങൾ മൂന്നുപേരും ഒരു മുറി കൊണ്ട് നിർത്തിയത്. അതിനുശേഷം ചോദിക്കുകയാണ് എവിടെയാണ് ക്യാഷ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലാകെ കുർബാനയ്ക്ക് കിട്ടിയ ഒരു കുറച്ച് പൈസ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ പോക്കറ്റ് മണി എന്ന് പറഞ്ഞൊരു മൂവായിരം രൂപ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഈ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പുറത്ത് നിന്ന് ഇങ്ങനെ എ ടി എം കാർഡ് വെച്ച് കുറച്ച് പൈസ എടുത്തായിരുന്നു. എല്ലാം കൂടി ഒരു മുപ്പതിനായിരം രൂപ എൻ്റെ കയ്യിൽ. ആ ക്യാഷൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ എ ടി എം കാർഡ് എടുത്ത് കാണിച്ചു കൊടുത്തു, ചെക്ക് എടുത്ത് കൊടുത്തു. ചെക്കും വേണ്ട, എ ടി എം കാർഡും വേണ്ട, അവർക്ക് ക്യാഷ് മാത്രം മതി. എന്നിട്ട് ഇവർ പറയുക, വേഗം പറയുക ക്യാഷ് എവിടെയാണെന്ന്, അല്ലെങ്കിൽ നിങ്ങളെ കൊന്നുകളയും, തല്ലിക്കൊല്ലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടും അപ്പോൾ ഇവർ മുമ്പിൽ വെച്ച് വീണ്ടും എൻ്റെ വായ കെട്ടി, കൈ പുറകോട്ട് കെട്ടി, കാലും കെട്ടി കമിഴ്ത്തി കമിഴ്ന്ന് കിടക്കാൻ പറഞ്ഞു. കമിഴ്ന്ന് കിടന്ന് ആദ്യത്തെ ഒരടി, ആദ്യത്തെ അടിയിൽ എൻ്റെ തല മുതൽ കാൽ വരെ വിറച്ച് വിറച്ചു പോയി, കരഞ്ഞു പോയി. അപ്പോൾ പിന്നെ ഇവരുടെ മുൻപിലിട്ടാണ് എന്നെ അടിക്കുന്നത്. അത് കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നു. അപ്പോൾ ഞങ്ങൾ സെൻറ്റ് തോമസ് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, അവിടെ സാലറിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്, സ്കൂളിലാണ് പഠിപ്പിഷനാണ്, ഞങ്ങൾ ക്യാഷ് അങ്ങനെ വെക്കാറില്ല. പക്ഷേ എങ്കിലും അവർ വീണ്ടും കടത്തിയിട്ടിട്ട് ഒന്നും കൂടി മുറുക്കി കെട്ടി അടിച്ച് രണ്ടു അടി അങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അടിച്ചിട്ട് ചോദിക്കുകയാണ് എവിടെയാണ് ക്യാഷ്, ക്യാഷ് കാണിച്ചു തന്നാൽ നിങ്ങൾ വെറുതെ ഇടുക, ഇല്ലെങ്കിൽ അടിച്ചു കൊല്ലും. അങ്ങനെ അടിച്ച് അവശനാക്കി. അതിനുശേഷം ലീനസ് അച്ഛനെ വീണ്ടും പിടിച്ച് അച്ഛൻ്റെ മുറിയിലോട്ട് കൊണ്ടുപോയിട്ട് പുറത്തുനിന്ന് പൂട്ടി, ഈ സ്ത്രീയെയും സ്ത്രീയുടെ മുറിയിലോട്ട് കൊണ്ടുപോയിട്ട് പുറത്തേക്ക് പൂട്ടി. വീണ്ടും വന്ന് വീണ്ടും വന്നിട്ട് അവർ പ്ലെയർ വെച്ച് ഈ ഒരു പാടുണ്ട്, പ്ലെയർ വെച്ച് അമർത്തി പിടിച്ചിട്ട് ഈ വിരൽ ഞങ്ങളിപ്പോൾ മുറിച്ച് കളയും, ക്യാഷ് എവിടെ നിന്ന് കാണിക്കുക. വണ്ടിയിലാണ് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കീ എവിടെയാണ്, അത് ആ നേരത്തെയും ചോദിച്ചായിരുന്നു വണ്ടിയുടെ കീ എവിടെ. ഞാൻ പറഞ്ഞു കീ കീബോർഡിലാണ് ഇടുന്നത്, അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. വീണ്ടും ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് പിന്നെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായി, ഒരു മ ശരീരം മൊത്തം ഒരു മരവിപ്പായി. അതിന് ശേഷം ഇവർ രണ്ടുമൂന്ന് ചവിട്ടും കൂടി ചവിട്ടി ഈ അടിച്ച ഭാഗത്ത്, തൊടയുടെ ഭാഗത്ത് അടിച്ച ഭാഗത്ത് വീണ്ടും രണ്ടുമൂന്ന് ചവിട്ടി. പക്ഷേ എനിക്കൊരു ഫീലിംഗ് ഇല്ലായിരുന്നു, കാരണം ഓൾറെഡി അവർ ചതച്ച് ഒരു പരുവാക്കിയിരുന്നു. അവിടെ നിന്ന് അവർ പുറത്തു നിന്ന് വാതിൽ പൂട്ടി അവരങ്ങോട്ട് പോയി. ഇപ്പം നാല് മണി വരെ പട്ടി കുരക്കുകയായിരുന്നു. നാല് മണിയായപ്പോൾ നാല് ഏതാണ്ട് നാല് മണിയോട് പട്ടി കുര നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവർ പോയെന്നുള്ളത്. അല്ലെങ്കിൽ പട്ടി കുരച്ചുകൊണ്ടിരിക്കുമല്ലോ. പട്ടിയുടെ കുര നിന്നപ്പോൾ എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് അച്ഛനെ നോക്കണം, ആ സ്ത്രീയെ നോക്കണം, എന്തെങ്കിലും പറ്റുമെന്ന് നോക്കണം, രക്ഷപ്പെടണം, അങ്ങനത്തെ ഒരു ചിന്തയായി. എന്നിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല, കമന്ന് കിടക്കണയാണല്ലോ, കൈയും കാലും മുഖവും കെട്ടിയിട്ടിരിക്കുകയാണ്. ഞെരങ്ങി ഞെരങ്ങി ഒരു ഒരു കണക്കിന് മുട്ടുകുത്തി നിന്ന് ആ കൈ വെച്ച് കാലിൽ കെട്ടഴിച്ച്, കൈ വല്ലാതെ കെട്ടിയിരിക്കണമെന്ന് അഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അലമാര ചെന്നിട്ട് അലമാരയുടെ മിററിൽ പുറകിൽ നിന്ന് നോക്കി എങ്ങനെയാണ് അങ്ങനെ കെട്ടിയിരിക്കുന്നത് നോക്കി കഴിഞ്ഞതിന് ശേഷം ഈ കൊതുക് വല ഇടാനായിട്ട് കട്ടിലിൻ്റെ സൈഡിലൊരു ആംഗ്ലർ ഉണ്ട്, അതിൽ കൈവച്ച് വലിച്ച് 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 ഒരു ഒന്നര മണിക്കൂറോളം എടുത്ത് ആ കെട്ടഴിക്കാനായിട്ട്. ആ അഴിച്ചതിൻ്റെ പാടുകളാണ് ഈ കാണുന്നതൊക്കെ. ഈ പാടുകളൊക്കെ കെട്ടഴിച്ചപ്പോൾ ഉണ്ടായിരുന്ന പാടുകളാണ്. അതിന് ശേഷം വായിൽ കെട്ടഴിച്ചു. വേഗം ഒരു ജനാല തുറന്നു. ജനാല തുറന്നൊരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ അകലെ ജനങ്ങളിങ്ങനെ തൊട്ടടുത്ത് പുഴയുണ്ട്, കുളിക്കാൻ പോകുന്നവരുണ്ട്. അപ്പോൾ രാവിലെ അഞ്ചേകാല് അഞ്ചര അഞ്ചരയോടെ ആയി. അപ്പോൾ ആദ്യം വിളിച്ചാരും കേട്ടില്ല, ശബ്ദം വരുന്നില്ലായിരുന്നു. ഇടികൊണ്ട് നീരൊക്കെ ഇവിടെ വായ തുറക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ശബ്ദിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്തുനിന്ന് ലീനസ് അച്ഛൻ്റെ ശബ്ദം കേട്ടു. ആ ജീവിച്ചിരിപ്പുണ്ടല്ലേ, പ്രൈസ് the Lord. അതാണ് ലീനസ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ അച്ഛൻ പറയാണ്, വിളിക്ക് അച്ഛനെ വിളിക്ക്, ആളുകൾ വിളിക്ക്, തുറക്ക തുറക്കാൻ പറയും. അങ്ങനെ പൂർവാധികം ശക്തിയോടെ വിളിച്ചു. ജനങ്ങൾ കേട്ടു. ഒരു ടോർച്ചും ഉണ്ടായിരുന്നു. ടോർച്ചും അടിച്ച് കൈയും കാണിച്ച് ഒച്ചനെയും വിളിച്ച് ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചു. ഈ രൂപതയിൽ, സാമ്പൽപൂർ രൂപതയിൽ ഇത് ആറാമത്തെ സംഭവമാണ്. ഞങ്ങളുടെ ബിഷപ്പ് സ്വാമിയൊക്കെ വന്നായിരുന്നു, ബിഷപ്പ് നിരഞ്ജൻ സുവാൽ സിംഗ്, കൂടാതെ അവർ സെക്രട്ടറി അച്ഛന്മാരൊക്കെ വന്നായിരുന്നു. തൊട്ടടുത്ത് തന്നെ കഴിഞ്ഞ വർഷം ഇതേപോലെ കള്ളന്മാർ കയറി അച്ഛനെ മരത്തിൽ കെട്ടിയിട്ടിട്ട് പൈസയൊക്കെ ലൂട്ട് ചെയ്തായിരുന്നു. അങ്ങനെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇതേപോലെ ആവർത്തിച്ചിട്ടുണ്ട്. മൊത്തം ആറ് സംഭവങ്ങൾ ഇത് ഇതോടെ ഈ രൂപതയിൽ ഉണ്ടായിട്ടുണ്ട്. കേസ് കൊടുക്കുന്നു, ധർണ നടത്തുന്നു, റാലി നടത്തുന്നു. പക്ഷേ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കള്ളനെ പിടിക്കാം പിടിക്കാം ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു ഡയലോഗ് മാത്രമാണ് കേൾക്കുന്നത്, ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. എനിക്കങ്ങനെ ഈ ആക്രമണത്തിൽ എനിക്കങ്ങനെ തോന്നിയില്ലെങ്കിലും അവസാനം പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, നിങ്ങൾ തിരിച്ചു പോവുക, കേരളത്തിലേക്ക് തിരിച്ചു പോവുക. എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെപ്പോലുള്ള കേരളത്തിൽ നിന്ന് വരുന്ന മിക്ക അച്ഛന്മാരും അത്ര തീവ്രമായിട്ടാണ് മിഷൻ പ്രവർത്തനം നടത്തുന്നത്. എഡ്യൂക്കേഷൻ വൈസ് അല്ലെങ്കിൽ സ്കൂളുകളൊക്കെ എൽ ഒട്ടുമിക്ക സ്കൂളുകളും സൗത്തിൽ നിന്ന് വന്നിരിക്കുന്ന അച്ഛന്മാർ സിസ്റ്റേഴ്സൊക്കെ നടത്തുന്നതാണ്. അപ്പോൾ അവരുടെ കഴിവുകളോടുകൂടി തന്നെയാണ് അവിടുത്തെ ഡെവലപ്മെൻറ്റ്സ് വരുന്നത്. അങ്ങനെ ഡെവലപ്മെൻറ്റ്സ് വരാൻ നേരത്ത് ജനങ്ങൾക്ക് അവർക്ക് ഉദ്ബോധനം വരുന്നു, അറിവ് വരുന്നു. അതുകൊണ്ട് അവർ തെറ്റായ രീതിയിൽ നിന്ന് നല്ല രീതിയിലോട്ട് വരുന്നു, ഗുണ്ടകളില്ലാതെ വരുന്നു. ചിലപ്പോൾ ഇവർക്ക് ഈ സാധാരണക്കാരിൽ നിന്ന് നേടാനായിട്ട് എഡ്യൂക്കേഷൻ പാടില്ല എന്നൊരു ചിന്തയുണ്ടാവും. ഇവരെപ്പോഴും കൃഷിയായിട്ട് കഴിഞ്ഞു പോകുന്നവരാണ്. കൃഷിയും പിന്നെ ഈ പാർട്ടി ഒച്ചനെ വിളിച്ച് നടക്കുന്ന സ്വഭാവം അത് മാത്രമേ ഉള്ളൂ. പിന്നെ വെള്ളമടിയും പുകവലിയും കഞ്ചാവും കാര്യങ്ങളാണ്. നമ്മളിങ്ങനെ എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോഴാണ് അവർ തെറ്റ് മനസ്സിലാക്കി തിരിച്ച് നല്ല രീതിയിലോട്ട് വരുന്നത്. ചിലപ്പോൾ അവർക്കത് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ലായിരിക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്ന എഡ്യൂക്കേഷനും നമ്മൾ കൊടുക്കുന്ന ഒരു എന്താ പറയുക നന്മയിലേക്കുള്ള സമാധാനത്തിലേക്കുള്ള പാതയൊക്കെ അവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല.